പ്രിയപ്പെട്ടവരെ, ഡിസംബർ ആറ് ഇന്ത്യ ചരിത്രത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ദിനങ്ങളാണ്. മതേതരത്തിന് ഒരു വലിയ അപകടം വരുത്തിയ ദിനം കൂടിയാണ്. അതോടൊപ്പം ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയുടെ ഓർമ്മ ദിനമാണ്. ഇന്ന് ഇന്ത്യ എന്ന രാജ്യം ഒരു മതരാഷ്ട്രീയത്തിലെ പിടിയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആയതിനാൽ മതരാഷ്ട്രീയത്തിന് മറുപടി കൊടുക്കാനുള്ള ഒരു വ്യക്തി ആണ്, വ്യക്തിയുടെ ഓർമ്മ ദിനമാണ് ഡിസംബർ ആറ്. മഹാനായ പണ്ഡിതനും ഭരണകർത്താവുമായ ഡോക്ടർ ബി ആർ അംബേദ്കറിന്റെ ബി ആർ അംബേദ്കറിനെ മുൻനിർത്തി മാത്രമേ മതരാഷ്ട്രീയത്തിനെ പോരാടാൻ കഴിയുള്ളൂ. അല്ലാതെ ഏതെങ്കിലും പ്രത്യയശാസ്ത്രം മുന്നോട്ട് വെച്ചുകൊണ്ട് ഈ മതരാഷ്ട്രീയത്തിനെ പോരാടാൻ കഴിയില്ല എന്നാണ് നമ്മളൊക്കെ ഓർക്കുന്നത്. ജനാധിപത്യമാണ് മതരാഷ്ട്രീയത്തിന് കൊടുക്കാനുള്ള മറുപടി. ജനാധിപത്യമാണ് ambedkar മുന്നോട്ട് വെച്ചത്. അംബേദ്കറിനെ ഓർത്തുകൊണ്ട്, അംബേദ്കറിന്റെ ദിനത്തെ ഓർത്തുകൊണ്ട് ഭരണഘടനയെ സംരക്ഷിക്കുന്നതിനും ജനാധിപത്യത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് നമ്മളവിടെ കൂടിയിരിക്കുന്നത്. നമ്മൾ ചെറിയ കൂട്ടങ്ങളായിരിക്കാം, എന്നാൽ നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന ആശയം വലിയ ആശയമാണ്. ചരിത്രത്തിൽ അംബേദ്കറിനെയും നെഹ്റുവിനെയും പിടിച്ചുകൊണ്ട് നമുക്ക് മതരാഷ്ട്രീയത്തിനെതിരെ പോരാടേണ്ട ആവശ്യമുണ്ട്. അതിനാൽ നമുക്കിവിടെ അംബേദ്കറിനെ സ്മരിക്കുകയും മതരാഷ്ട്രീയത്തിനെതിരെ പോരാടാൻ സമരം ചെയ്യുന്നതിന് വേണ്ടിയും ഭരണഘടനയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയും ജനാധിപത്യം മുൻനിർത്തിക്കൊണ്ട് സമരം ചെയ്യുന്നതിന് വേണ്ടിയുമാണ് നമ്മളവിടെ കൂടിയിരിക്കുന്നത്. അതിന് ഓരോ വ്യക്തികളെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്. എല്ലാവർക്കും ഈ വേദി പൊതുവേദിയാണ്. ഇതിൽ നേതാവോ നേതൃത്വവുമില്ല. ആർക്ക് വേണോ ഇവിടെ വന്ന് അത് സംസാരിക്കാം. ഞങ്ങളിത് റെക്കോർഡ് ചെയ്ത് യൂട്യൂബിൽ സംപ്രേഷണം ചെയ്യും. ഇതാണ് നമ്മുടെ അച്ഛൻ. വലിയ ആൾക്കൂട്ടങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ട് ആദ്യമായി ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി ചരിത്രകാരനായ Velland Ramachandran സാറിനെ ക്ഷണിച്ചു കൊടുക്കുന്നു.
നമസ്കാരം. എനിക്ക് മുമ്പ് സംസാരിക്കാൻ യോഗ്യതയുള്ളവരാണ് ഇവിടെ നിൽക്കുന്ന എല്ലാ ആളുകളും. സാധാരണ നിലയിൽ ഈ കല്യാണ പന്തല്, കല്യാണത്തിന് നമ്മൾ ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ ആദ്യം വരുന്ന പന്തലുകാരനാണ്, അവസാനം പോകുന്നതും പന്തലുകാരനാണ്, പൊളിച്ചുണ്ട്. അവർ ആ ഒരു രീതിയാണ് എനിക്കുള്ളത്, ആദ്യം വരികയും അവസാനം പിരിയുകയും ചെയ്യുക എന്നുള്ളത്. അതിന് വ്യത്യസ്തമായിട്ടാണ് ഇവിടെ ആദ്യം അത് പട്ടത്താനം സാറാണ് അതിനൊരു കള ഒരുക്കിയത് എന്നുകൂടി പറഞ്ഞുകൊള്ളട്ടെ. ഇവിടെ സാധാരണ ഇന്ത്യൻ ജനതയെ വിലയിരുത്തുന്നത് രണ്ടവസ്ഥയിലാണ്. ഒന്ന് ഭാഷാടിസ്ഥാനത്തിൽ, രണ്ടാമത്തേത് മത അടിസ്ഥാനത്തിൽ. ഭാഷാടിസ്ഥാനത്തിൽ എന്ന് പറയുമ്പോൾ മലയാളി, ബംഗാളി, തമിഴൻ എന്നുള്ള നിലയ്ക്ക്, അതുപോലെ മതം. പക്ഷെ ഇത് ആപേക്ഷികമാണ്.
എന്നെ രണ്ട് കൊല്ലം തമിഴ്നാട്ടിൽ കൊണ്ടിട്ടാൽ ഞാൻ തമിഴനാകും. ഒരു അഞ്ചു കൊല്ലം ബംഗാളിലിട്ടാൽ ഞാൻ ബംഗാളിയാകും. ഇപ്പൊ മലയാളി എന്ന് എൻ്റെ അസ്തിത്വം അവിടെ നഷ്ടപ്പെടുക. എനിക്ക് നാളെ ക്രിസ്തുമതം സ്വീകരിച്ച് പോൾ രാമചന്ദ്രൻ എന്നാകാം. മുഹമ്മദ് എന്ന പേര് സ്വീകരിച്ചുകൊണ്ട് എനിക്ക് ഇസ്ലാം മതവും സ്വീകരിക്കാം. പക്ഷെ ഇവിടെ അടിസ്ഥാനപരമായി മാറാത്ത ഒന്നുണ്ട്, ഞാൻ ജനിച്ച ജാതി. ഞാൻ എവിടെ ചെന്നാലും എൻ്റെ ജാതി എന്നെ പിന്തുടരും. ആ മേൽവിലാസത്തിലാണ് ഇന്ത്യക്കാരനായി ഞാൻ അറിയപ്പെടുന്നത്. ഈ ജാതിയിൽ നിന്ന് കെട്ടി ഉയർത്തിയൊരു മതം നമുക്കുണ്ട്. അതാണ് ഇന്ന് പറയുന്ന ബ്രാഹ്മണ മതം. ഹിന്ദുമതം എന്ന് പറയാൻ എനിക്ക് അറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ ബ്രാഹ്മണ മതം എന്ന് പറയും. ചാതുർവർണ്ണ വ്യവസ്ഥയിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന ഈ ജാതി വ്യവസ്ഥ, ആ വ്യവസ്ഥയാണ് ഇവിടെ ഇന്ന് പറയുന്ന മത സമ്പ്രദായത്തിന്, അല്ലെങ്കിൽ ഇന്ന് നമ്മൾ പ്രാമുഖ്യം നേടി നിൽക്കുന്ന മതസമ്പ്രദായത്തിന് അസ്ഥിവാരമിട്ടത് ഈ ജാതി സമ്പ്രദായമാണ്. ഈ ആ ഇതിനെ അടിസ്ഥാനമാക്കിയാണ് ഡോക്ടർ ബി ആർ ambedkar ഭരണഘടന നിർമ്മിച്ചിട്ടുള്ളതും അതിനെ നിർവചിച്ചിട്ടുള്ളതും അതിന് വേണ്ടി എഴുതിയിട്ടുള്ളതും അതിൻ്റെ അതിനുവേണ്ടി പ്രഭാഷണങ്ങൾ നടത്തിയിട്ടുള്ളതും. നാൽപ്പത് വാല്യങ്ങളായി പുറത്തിറങ്ങിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രകാശിതവും അപ്രകാശിതവുമായ രചനകളൊക്കെ കൂടെ നാൽപ്പത് വാല്യങ്ങളായിട്ടാണ് കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പുറത്തിറങ്ങി. ഒരു മനുഷ്യൻ്റെ പത്തോ അറുപതോ വയസ്സ് വരെ മാത്രം ജീവിച്ചിരുന്ന ഒരു മനുഷ്യൻ്റെ ആയുസ്സിനുള്ളിൽ ഇത്രയും ബൃഹത്തായ ഒരു ഭരണഘടന എഴുതുകയും ആയിരക്കണക്കിന് പ്രഭാഷണങ്ങൾ നടത്തുകയും ഇത്രയും ഗ്രന്ഥങ്ങൾ എഴുതി തീർക്കുകയും ഒരു സംഘടന രൂപീകരിക്കുകയും ഒരു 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 അവസാനം പിന്നെ ബുദ്ധമതത്തിലേക്ക് പോവുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്ത ഒരു മഹാമനുഷ്യനെ ഒരു പ്രതിമ നിർമ്മിച്ചത് കൊണ്ട് എന്തെങ്കിലും ആകുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചുള്ള പ്രതിമയാണ് എല്ലാം എന്ന് വിശ്വസിക്കുന്ന ഒരു സമൂഹത്തിനിടയിൽ ഈ പാർലമെന്റിൽ ഈ മഹാമനുഷ്യന്റെ പ്രതിമ വരുന്നത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി എത്ര പതിറ്റാണ്ടുകൾ കഴിഞ്ഞാണ് എന്നുകൂടി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. അതും ഒരു പ്രത്യേക സന്ദർഭത്തിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ മഹിമയെയും അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിനെയും അദ്ദേഹത്തിന്റെ കഴിവിനെയും മാനിച്ചുകൊണ്ടല്ല ആ പ്രതിമ അവിടെ വന്നത്. ആ പ്രതിമ ഇവിടെ വന്നത് ദളിത് സമൂഹത്തിൽ നിന്നും ചില പ്രതിഷേധങ്ങൾ ചില മൂലകളിൽ നിന്നും ഉയർന്നു വരികയും ചില ഭാഗങ്ങളിലെങ്കിലും അതൊരു വോട്ട് ബാങ്കായി മാറുകയും ചെയ്തൊരു സാഹചര്യത്തിലാണ് നമ്മുടെ ഭരണകൂടത്തിന് അദ്ദേഹത്തിന്റെ ഒരു പ്രതിമ ഇവിടെ സ്ഥാപിച്ചത്. അതുകൊണ്ട് എന്തെങ്കിലും ആയോ എന്ന് ചോദിച്ചാൽ ഒന്നുമായില്ല എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. പലരും പറയാറുണ്ട് സമ്പത്താണ് ഇതിന്റെ അടിസ്ഥാനമെന്ന്. എനിക്കതിനോടൊന്നും യോജിപ്പില്ല.
എട്ടേക്കറിന്റെ ജന്മിയാണ് അയ്യങ്കാളി. പക്ഷെ അദ്ദേഹത്തിന്റെ വില്ലുവണ്ടിയിൽ യാത്ര ചെയ്യാൻ എട്ടേക്കറിന്റെ ജന്മിക്ക് കഴിഞ്ഞില്ല. അന്ന് കരം തീരുവയില്ലാത്തവർ വില്ലുവണ്ടിയിൽ യാത്ര ചെയ്യാം സവർണനാണെങ്കിൽ എട്ടേക്കറിന്റെ ജന്മിക്ക് അത് കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം സമ്പത്ത് ഇതും തമ്മിൽ വലിയ തമ്മിൽ വലിയ ബന്ധമൊന്നുമില്ല എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം. എന്ന് പലരും വ്യാഖ്യാനം കൊടുക്കുന്നുണ്ട്. സമ്പത്തിൽ നിന്ന് സമ്പത്താണ് ഇതിന്റെ ഒരു അടിസ്ഥാന ഘടകമല്ല, അങ്ങനെയൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ആ സമ്പത്താണ് ഇതിന്റെ അടിസ്ഥാനമെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. ഇതാണ് ambedkar ചൂണ്ടിക്കാണിച്ചത്. ജാതി വ്യവസ്ഥ അത് നിർമൂലനം ചെയ്യുന്നതിന് വേണ്ടി അദ്ദേഹം പ്രബന്ധങ്ങൾ എഴുതിയെങ്കിൽ, അതിനുവേണ്ടി അദ്ദേഹം പുസ്തകങ്ങൾ എഴുതിയെങ്കിൽ, അദ്ദേഹം പ്രധാനമായും ചൂണ്ടിക്കാണിച്ച ഒരൊറ്റ കാര്യം ഇതാണ്: ഇന്ത്യയിലെ ജനങ്ങളെ വിഭജിക്കുന്ന ഈ മതവും ഈ പിന്നെ ഭാഷയുമല്ല, അടിസ്ഥാനപരമായി ജാതി തന്നെയാണ് ഇന്ത്യയിലെ ജാ ഇന്ത്യയിലെ ഇന്ത്യയുടെ എന്ന് പറയുന്ന മതത്തിനെ സൃഷ്ടിച്ചതും ഇന്ത്യയുടെ എന്ന് പറയുന്ന ജാതി വ്യവസ്ഥയെ സൃഷ്ടിച്ചതും. അതുകൊണ്ട് ഇവിടെ ക്ലാസ് വാറല്ല ആവശ്യം, കാസ്റ്റ് വാറാണ് എന്ന് ഉറക്കെ പറയാൻ അംബേദ്കറിന് സാധിച്ചത് അദ്ദേഹം ഇത്തരം ഈ ജാതി വ്യവസ്ഥയെ, മതവ്യവസ്ഥയെ അരക്കിട്ടുറപ്പിക്കുന്ന സ്മൃതികളെ ആ നിഷ്കർഷം കമ്പോട് കമ്പ് വായിക്കുകയും പഠിക്കുകയും ചിന്തിക്കുകയും ചെയ്തതിന്റെ ഫലമാണ് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പൊ അത്തരം ആളുകളെ, അപ്പൊ ഇത് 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 നമുക്ക് ഇതിപ്പോ ambedkar മാത്രമല്ല നോക്കുക, അതിനുശേഷം നമ്മൾ കേരളത്തിലൊന്ന് ചിന്തിച്ചു നോക്കൂ. ഈ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ജീവചരിത്രം ഉണ്ടായിട്ടുള്ളത് നാരായണ ഗുരുവിനെ കുറിച്ചാണ്. എൻ്റെ അറിവിൽ ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറോളം പുസ്തകങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്, മലയാളത്തിൽ മാത്രം, അന്യഭാഷകളിലുമുണ്ട്. അദ്ദേഹം ദത്തെടുത്ത അഞ്ച് ദളിത് കുട്ടികളുണ്ടായിരുന്നു. ഏതെങ്കിലും പുസ്തകത്തിൽ അയ്യ നാരായണ ഗുരു അഞ്ച് ദളിതുകളെ ദളിത് കുട്ടികളെ ദത്തെടുത്ത ആശ്രമത്തിൽ വളർത്തിയിരുന്നു എന്ന് ഏതെങ്കിലും ഗ്രന്ഥത്തിൽ നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? തീർന്നില്ല. അദ്ദേഹം ആദ്യമായി ദത്തെടുത്ത കൊച്ചു ചടയൻ എന്ന് പറയുന്ന ഒരു ബാലനാണ് കേരളത്തിലെ ആദ്യത്തെ ദളിതനായ മേയർ എന്ന് എത്ര പേർക്കറിയാം? അയാൾ തിരുവനന്തപുരത്തുകാരനാണെന്ന് എത്ര പേർക്കറിയാം? അദ്ദേഹത്തിന് എത്ര പേർക്ക് തിരിച്ചറിയാം? ഇവിടെ ഈ വഴി നീളെ പിന്നെ ഈ പറഞ്ഞ പോലെ കാക്കയ്ക്ക് കാഷ്ടിക്കുവാൻ വേണ്ടി പ്രതിമകൾ നിർമ്മിക്കുന്ന ആളുകൾ എന്തേ ഇതൊക്കെ മറന്നുപോയത്? അപ്പൊ അവിടെയും സ്വത്തിന്റെ പ്രശ്നമല്ല, ഇവിടെ ജാതി തന്നെയാണ് അടിസ്ഥാന ഒരു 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 പ്രശ്നം എന്ന് ഞാൻ കരുതുന്ന ആളാണ്. അയ്യങ്കാളി, അയ്യങ്കാളിയുടെ ആത്മീയ ഗുരുവായ ഒരാളുണ്ട്, സദാനന്ദ സ്വാമികൾ. അദ്ദേഹം മലബാറുകാരനാണ്, രാമക്കുറുപ്പെന്നോ മറ്റുമാണ് പേര്. അദ്ദേഹം ഇവിടെ വന്നു പതിമൂന്ന് ദിവസം ശ്രീകണ്ഠേശ്വര ക്ഷേത്രത്തിന് മുമ്പിൽ അദ്ദേഹം സംസാരിച്ചു. ഈ പതിമൂന്ന് ദിവസവും ഒരേ ഒരൊറ്റ ശ്രോതാവേ ഉണ്ടായിരുന്നുള്ളൂ, അത് അയ്യങ്കാളിയാണ്.
അദ്ദേഹം അവസാനം പറഞ്ഞൊരു വാക്കുണ്ട്, ദളിതരായ നിങ്ങൾക്ക് ആരും ഒന്നും വിളിച്ചു തരില്ല, നിങ്ങളുടെ അവകാശങ്ങൾ പോരാടി നേടണം. ഈ ഒരു വാചകം എന്താണ് അവസാനം അദ്ദേഹത്തിന് സംഭവിച്ചതെന്നറിയാമോ? ഇവിടുത്തെ സവർണ സമൂഹം സംഘടിച്ച് അദ്ദേഹത്തെ തിരുവനന്തപുരത്ത് നാടുകടത്തി. ഒറ്റ കാര്യമാണ്, അദ്ദേഹം സവർണനാണ്, നായരാണ്. പറഞ്ഞ ഒറ്റ കാര്യമാണ്, നിങ്ങളുടെ അവകാശങ്ങൾ ആരും വിളിച്ചു തരില്ല, നിങ്ങൾ പോരാടി നേടണം എന്ന് പറഞ്ഞ ഒറ്റ കാര്യത്തിന്റെ പേരിൽ തിരുവനന്തപുരത്തെ ഇന്ന് നമ്മൾ വലിയ ബിംബങ്ങളായി മനസ്സ് സൃഷ്ടിച്ചിരിക്കുന്ന പല പ്രമുഖരും സാഹിത്യകാരന്മാർ, സാഹിത്യ പ്രവർത്തകർ, പത്രപ്രവർത്തകരടക്കമുള്ള മഹാപണ്ഡിതന്മാർ എന്ന് നമ്മൾ വിശ്വസിക്കുന്ന ആളുകൾ സംഘടിച്ച് തിരുവനന്തപുരത്ത് നിന്ന് അദ്ദേഹത്തെ നാട് കടത്തുകയും അവസാനം രാജസ്ഥാൻ ഇടപെട്ട് അദ്ദേഹത്തിന് ആശ്രമത്തിന് വേണ്ടി സ്ഥലം വിട്ടുകൊടുക്കുകയും അദ്ദേഹത്തിന്റെ പേരിലൊരു സ്ഥലനാമമുണ്ട്. എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. നമ്മളിവിടെ നിന്ന് നേരെ കൊട്ടാരക്കരയ്ക്ക് പോകുമ്പോൾ കൊട്ടാരക്കരയ്ക്ക് എത്തുന്നതിന് മുമ്പ് ഒരു മൂന്നാല് കിലോമീറ്റർ ഇപ്പുറത്ത് സദാനന്ദപുരം. എന്താ കാര്യം? ഒരു സന്യാസിയെ, അയാളുടെ ആശയങ്ങൾ ആദർശങ്ങളോടൊന്ന് എന്തോ ആവട്ടെ, ഞാൻ അതിലേക്കല്ല. ഒരു സന്യാസിയെ ഹിന്ദുക്കൾ ഭൂരിപക്ഷമുള്ള ഒരു പട്ടണത്തിൽ നിന്ന് ദളിതന് വേണ്ടി വർത്തമാനം പറഞ്ഞു എന്നുള്ളതിന്റെ പേരിലാണ് നാട് കടത്തിയത്, അല്ലാതെ വേറൊന്നിനുമല്ല. അപ്പൊ ഇന്ന് ആഴത്തിൽ വേരോടിയിരിക്കുന്നു. ഇത് അധിക നാളൊന്നും ആയിട്ടില്ല, നൂറ് കൊല്ലം കഴിഞ്ഞിട്ടില്ല ഇതൊക്കെ സംഭവിച്ചിട്ട്. അപ്പോ നമുക്ക് ഇതൊക്കെ ഇല്ല എന്ന് നമുക്ക് മേനി മേനിക്ക് പറയാം. ഇവിടെ ജാതിയില്ല, മതമില്ല, എല്ലാവരും സർവ സാഹോദര്യത്തോട് ജീവിക്കുന്നത് നമുക്ക് മേനിക്ക് പറയാം. പക്ഷെ അങ്ങനെ ഒരെണ്ണം ഉണ്ടോ എന്ന് എനിക്കിപ്പോഴും ഇക്കാര്യത്തിൽ സംശയമുണ്ട്. ആ സംശയം നിലനിൽക്കവേ നമ്മുടെ ബി ആർ അംബേദ്കറുടെ ambedkar എന്ന് നമ്മൾ പറയുമ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞുകൊള്ളട്ടെ. അദ്ദേഹത്തിന്റെ പേര് നമ്മളാരും പറയാറില്ല. ambedkar എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഗ്രാമത്തിന്റെ പേരാണ്. പേര് ഭീമറാവു എന്നാണ്. ഈ പേരിപ്പോ ഞാനിവിടെ പറയുന്നതിന് കാരണം, അദ്ദേഹത്തിന്റെ ഭരണഘടന പുറത്തിറങ്ങി അവതരിപ്പിക്കുമ്പോൾ ഇതിനെക്കുറിച്ച് അന്നത്തെ പുരീശങ്കര പുരീശങ്കരാചാര്യരാണോ പിന്നെ ബദരീനാഥിലെ ശങ്കരാചാര്യരാണോ എന്നെനിക്കറിയില്ല, അദ്ദേഹം പറഞ്ഞത് ഇത് ഭീമസ്മൃതിയാണ് എന്നാണ്. ഇത് ഭീമസ്മൃതിയാണ് എന്നാണ്. എന്തുമാത്രം വിഷം അതിനകത്ത് അടങ്ങിയിരിക്കുന്നുണ്ട് എന്ന് നമ്മുടെ സാമാന്യ ബുദ്ധിക്ക് ആലോചിക്കാവുന്നതാണ്. അദ്ദേഹത്തിന്റെ പരിനിർവാണ ദിനത്തിൽ വർത്തമാനം പറയാൻ അവസരം തന്നതിൽ, അതിൽ ആദ്യമായി വർത്തമാനം പറയാൻ അവസരം തന്നതിലുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. ആദ്യം ഏതായാലും എന്നെ ആദ്യം വിളിച്ച ഒരു കടുങ്കയായി പോയി എന്ന് കൂടി പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി.